നമ്മുടെ ഫുഡ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഇവന്റ് ഞാൻ നേരത്തെ ഒരു പത്ത് വർഷം മുമ്പ് event management John Felix event management എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ സാൻജോ ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവന്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അതാണ് ഇന്നത്തെ ഫുൾ ഇവന്റ് കോർഡിനേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. സാൻജോ എന്ന് പറയുന്ന എസ് ഫോർ എന്ന് പറയുന്ന എൻ്റെ അത് മോനെ, എൻ്റെ മൂത്ത മോൻ എന്ന് പറയുന്ന എൻ്റെ സ്റ്റെഫാൻ, എ എൻ എൻ എന്ന് പറയുന്നത് ആൻലിറ്റ, ജയോ എന്നുള്ള ജോൺ. അതാണ് സാൻജോ മൂവി ഇവന്റ്സ്. ഇവിടെ നമുക്ക് പെരേപ്പടൻ ഫുഡ് അവരാണ് നമുക്ക് ഇന്ന് കാ- ഇന്ന് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരൻ ഷിജു ലവ്ലി ഡെക്കറേഷൻ, അതുപോലെ ഉദയ സൗണ്ട് റൗണ്ട് ടേബിൾ, അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഏകദേശം ഒരാഴ്ച ഒരാഴ്ചയിൽ കൂടുതലായിട്ട് നിൽക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകരും എൻ്റെ ടീം എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മൾ അവിടെ ഫുഡ് കൗണ്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഫുഡ് കഴിക്കാം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട എനിക്കൊരു ട്രൂപ്പുണ്ട്, ത്രില്ലർ ബാൻഡ് എന്നുള്ള രാജേഷ് ചേർത്തല, ഒരുപാട് ബിഗ് മ്യൂസിഷ്യൻസ് ഉണ്ട് അവിടെ. അതിൻ്റെ അവരുടെ പ്രോഗ്രാം കാണാം. പതിയെ റിലാക്സ് ചെയ്തിട്ട് നമ്മുടെ കുടുംബത്തിൽ വന്ന് സന്തോഷത്തോടെ നിങ്ങൾ thank you, thank you, thank you very much. കുറച്ച് ഡിലേ ആയി, അതിൽ ഒന്നുകൂടി സോറി പറയുകയാണ്. കുറച്ച് വരാനൊക്കെ ഉള്ള ട്രാഫിക്കിൻ്റെ പ്രോബ്ലം ഉണ്ടായി. നാല് സ്ഥലത്ത് നമുക്ക് പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ആ, വണ്ടികളൊക്കെ എല്ലാം സേഫായി ഇട്ടി ഇട്ടു എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും, അതുപോലെ എം സി ചെയ്ത റോസിനും അതുപോലെ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും, അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, അത് നമുക്ക് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ടോൾമാൻ സെക്യൂരിറ്റീസ് ഉണ്ട്. ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. Thank you, thank you very much. അതുപോലെ പിന്നെ മേക്കപ്പ് ചെയ്ത അവരെ ഓർക്കുന്നു. അതുപോലെ അതുപോലെ തന്നെ ഞാൻ റീനി, ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ എൻ്റെ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയ ഭാര്യയുടെ കുടുംബാംഗങ്ങളും, എൻ്റെ പ്രിയപ്പെട്ട അച്ചാച്ചൻ അകത്തുണ്ട്, എൻ്റെ മമ്മി രണ്ട് മൂന്ന് ദിവസം മുമ്പേ.